മോഷണക്കേസ് നടന്ന് ഏകദേശം അമ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം പ്രതിയെ കുറ്റവിമുക്തനാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് പൂനെ കോടതിയുടെ വിധി. തെളിവുകളുടെ അഭാവവും സാക്ഷികളുടെ അഭാവവുമാണ് കുറ്റവിമുക്തനാക്കാനുള്ള പ്രധാന കാരണങ്ങളായി കോടതി ചൂണ്ടിക്കാട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് പതിനാലിന് പൂനെയിലെ ബൺഗാർഡൻ പോലീസ് സ്റ്റേഷനിൽ വച്ചാണ് സംഭവം. പ്രതികളായ ഗുലാബ് ഷാഹു ജാദവ്, മുകുന്ദ് കെർവ വാഗ്മാരെ, രാജാറാം തുക്കാറാം കാലെ എന്നിവർ ചേർന്ന് അറുപത് രൂപ വിലയുള്ള ഒരു റിസ്റ്റ് വാച്ച്, പണവും ഒരു തൂവാലയും മോഷ്ടിച്ചതായാണ് പരാതി. ഇവർക്കെതിരെ I P C section മുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, സെക്ഷൻ മുപ്പത്തിനാല് എന്നിവ ചേർത്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അന്വേഷണത്തിനിടെ ഗുലാബും മുകുന്ദും കുറ്റം സമ്മതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തിന് കോടതി ഇരുവരെയും കുറ്റക്കാരാണെന്ന് വിധിച്ചു. എന്നാൽ മറ്റു പ്രതികൾ ഒളിവിൽ പോയതിനാൽ വിചാരണ നടത്താൻ കഴിഞ്ഞില്ല. ഇയാൾക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചെങ്കിലും കേസ് നീണ്ടുപോകുകയായിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയാറിന് റെയിൽവേ കോടതിയിലെ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് രാജാറാം കാലയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. അദ്ദേഹത്തിനെതിരെ നിലനിൽക്കുന്ന എല്ലാ വാറണ്ടുകളും റദ്ദാക്കാനും കോടതി ഉത്തരവിടുകയായിരുന്നു. കാലയ്ക്കെതിരെ മതിയായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന് മജിസ്ട്രേറ്റ് ചൂണ്ടിക്കാട്ടി.